Hi guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരുപാട് ഡി എംസ് ഉണ്ടായിരുന്നു കൊനാമിയുടെ തേർട്ടീൻത് ആനിവേഴ്സറിയിൽ വന്ന ഒരു ഫ്രീ എപ്പിക്കിൽ നിന്ന് ബ്രോ ആരെയാണ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോ സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ആരൊക്കെയാണ് സൈൻ ചെയ്യേണ്ടത്, ഇതിൽ ബെറ്റർ ഓപ്ഷൻ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ഡി എം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നിലവിലെ എൻ്റെ ഈ ഫുട്ബോൾ എൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫസ്റ്റ് അക്കൗണ്ട് ബാൻഡായി, അതിനി തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് ഓൾമോസ്റ്റ് ഉറപ്പായി. അത് ബാനാണെന്നുള്ള റീസണും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പുറത്തുനിന്ന് കോയിൻസ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം കെയർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് ഞാൻ പുറത്തുനിന്ന് കോയിൻസ് പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനകത്താണ് എനിക്ക് ബാൻ വന്നത്. ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ഇനി ഒരിക്കലും തിരിച്ച് കിട്ടുന്നില്ല, കിട്ടില്ല എന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയി. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം കെയർ ചെയ്യുക. അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ അവരുടെ അക്കൗണ്ട് ബിൽഡ് ചെയ്തെടുക്കാനുള്ള കഷ്ടപ്പാട് എല്ലാ പ്ലെയേഴ്സിനും അറിയുന്നതാണ് അറിയുന്നതാണ്. അത്രയും ഒരു അഞ്ചാറ് മാസമൊക്കെ മെനക്കെട്ട് കളിച്ചാൽ കളിച്ചാൽ മാത്രം പോരാ, ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യണം. അത് നമ്മൾ ആഗ്രഹിക്കുന്ന പ്ലെയറിനെ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങൾ വളരെയധികം കെയർഫുള്ളായിരിക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മാസം കൊണ്ട് ബിൽഡ് ചെയ്ത ഒരു അക്കൗണ്ടാണ്. ഇതിൽ ഞാൻ അധികം പൈസ പൊട്ടിച്ച് എടുത്തത് അഡ്രിയാനോ, അതുപോലെ സണ്ണിൻ സണ്ണ് അഡ്രിയാനോ. ബാക്കി സോബസ്ലായി ആണെങ്കിലും ഡാൻ ബൺലൽ എനിക്ക് ഫസ്റ്റ് ട്രൈയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ഹൺഡ്രഡ് കോയിൻസ് മാത്രം ആണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ അബ്ദുൽ, പിന്നെ ഇത് നമ്മുടെ സൗദി ഈ സൗദി പ്രോ ലീഗിൽ കളിക്കുന്ന പ്ലെയറാണ്. അതുപോലെ സണ്ണിൻ്റെ ഈ ഒരു പാക്കിൽ വരുന്ന മൂന്ന് പ്ലെയറാണ് ഗൈസ്. എന്നെ നല്ല പോലെ തേച്ചൊട്ടിച്ച ഒരു പാക്കായിരുന്നു. അതിൽ ഞാൻ സണ്ണിനെയാണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവസാനം എനിക്ക് നൂ നൂറ് സ്പിന്നാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്. എനിക്ക് ഓൾമോസ്റ്റ് അവസാനത്തെ ട്രയലാണ് സണ്ണിനെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര സണ്ണിനെ എങ്ങനെയും എൻ്റെ സ്ക്വാഡിലേക്ക് വരണമെന്ന് വളരെയധികം ആഗ്രഹിച്ചൊരു പ്ലെയറാണ്. നല്ല റിസൾട്ടാണ് സൺ. ആ ഇതുവരെ കളിച്ചതിൽ വെച്ച് ബെറ്റർ. ഇതിന് മുന്നേ വന്ന സണ്ണിനെ കുറിച്ചും വളരെ നല്ല റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ അതിനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് സണ്ണിൻ്റെ സ്കിൽ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന പോലെ. ബ്ലിറ്റ്സ് കേളർ എൻ്റെ അവസാന വാക്കാണ് സണ്ണ് എന്നാണ് ഗൈസ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അതുപോലെ പിന്നെ ഞാൻ ഒരുപാട് വെയിറ്റ്, ഒരുപാടെന്ന് വെച്ചാൽ എൻ്റെ ആ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് അഡ്രിയാനോ. കാരണം ഞാൻ പെസ് കളിക്കാനുള്ള ഒരു മെയിൻ റീസൺ തന്നെ അഡ്രിയാനോ ആണ്. അത് പറയും, അതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകും, പിന്നീടൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അഡ്രിയാനോ ഇനി എത്ര, ഇനി മുന്നൂറല്ലേ, ഇനി എത്ര സ്പിന്നിങ് ആയാലും അഡ്രിയാനോനെ എത്ര പൈസ പൊട്ടിച്ചാലും അഡ്രിയാനോനെ എനിക്ക് എൻ്റെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരണം ഞാൻ വളരെ വളരെ ആഗ്രഹിച്ചൊരു പ്ലെയറാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ആസ് അർജന്റീന ഫാനായിട്ട് പോലും അഡ്രിയാനോ എന്ന് പറയുമ്പോൾ ഒരു വികാരമാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഫുള്ളായിട്ട് പറയുന്ന സമയത്ത് ഒരുപാട് ലെങ്തി ആയി പോകും. അതുപോലെ വാൽക്കറായാലും ഒരു രക്ഷയില്ലാത്ത അധികം അധികം ഓപ്പോണറ്റിൻ്റെ ഭാഗത്തിനായി ഈ ഒരു പ്ലെയറിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. വാൽക്കറിനൊന്നും അധികം ആരും സൈൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതും പ്രോപ്പർ റൈറ്റ് ബാക്ക് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഞാൻ ഈ ഒരു സ്ക്വാഡിൽ റൈറ്റ് ബാക്ക് യൂസ് ചെയ്യാറില്ല, മാക്സിമം സെൻറ്റർ ബാക്ക് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ ബാക്കിൽ കളിപ്പിച്ചിട്ട് പോലും നല്ലൊരു റിസൾട്ടാണ് വാൽക്കറിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത പറയാനുള്ളത് ഡസ്ര ഡസ്ര ദുവേരെ കുറിച്ചിട്ടാണ്. എനിക്ക് വലിയ രീതിയിലുള്ള റിസൾട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഐസ് വൺ സീറോ ഫൈവ് വരെ റേറ്റിംഗ് പോകും. പക്ഷേ എനിക്കെന്തോ ഒരു ആവറേജ് കാർഡായിട്ടാണ് ഡസ്ര ദുവേനെ എനിക്ക് ഇതുവരെ കളിപ്പിച്ചതിനുള്ള എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്. നിങ്ങളാരെങ്കിലും ഈ ഒരു കാർഡ് കളിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എനിക്ക് വലിയ രീതിയിൽ, കാരണം ആ ഒരു പാക്കിൽ ഡംബയിലേക്കാണ് വൺ ഡംബലേക്കാണ് ഡംബലിനേക്കാൾ കൂടുതൽ പിന്നെ റേറ്റിംഗ് ഉള്ളത് ഡസ്രത്ത് ഉപയോഗിക്കുക. അതെന്തിനാണ് കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു ആവറേജ് പെർഫോമൻസ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നെയ്മറിലേക്ക് വന്നതിനാലും ആ വളരെ എന്താ പറയുക, ഒരിക്കലും നെയ്മറിൽ നിന്ന് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഇത്രയും പ്ലേ എങ്ങനെയാണോ നമ്മൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ കളിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ലെവലിൽ കളിപ്പിക്കാൻ പറ്റിയ ഒരു കാർഡാണ്. അതിന് വൺ വീക്ക് മാത്രമേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു കാർഡ് ഓൾറെഡി കളിപ്പിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റിൽ രേഖപ്പെടുത്തുക. സൊബോസ്ലായ് ആണെങ്കിലും ബ്ലിസ്കർ ബ്ലിസ്കേളർ തന്നെയാണ്. ഈ ഒരു പ്ലെയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ അറ്റാക്കിങ്ങിൽ പോകുമ്പോൾ അവിടെ ഉണ്ടാവും, ഡിഫെൻസീവിൽ പോകുമ്പോൾ ഡിഫെൻസീവ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ടോട്ടലി പറയാൻ കളി എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുക, നമ്മൾ ഓൾ എല്ലാവരും അറ്റാക്ക് ചെയ്ത് ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സും അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന സമയത്ത് കൺട്രോൾഡ് ആയിട്ട് മാക്സിമം ഡിഫെൻസിലേക്കൊരു എന്താ പറയുക, ഇപ്പോൾ കൗണ്ടർ അറ്റാക്കൊക്കെ വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് ഡൊമിനിക്കിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ കാണാൻ വേണ്ടി സാധിച്ചത്. അത്യാവശ്യം കുറച്ച് പേർത്തൊക്കെ ഞാൻ ഈ ഒരു കാർഡ് കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ സബിലേക്ക് വരുന്ന സമയത്ത് വാടി, ആ ഇപ്പം ഞാൻ അഡ്രിയാനോനെ പറഞ്ഞ പോലെ തന്നെ വേറൊരു എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് വാടി. വാടിയും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്, ബോക്സ് പ്ലെയറാണ്. പക്ഷേ ഇനി എത്ര നല്ല ഡിഫൻഡർ ആണെങ്കിലും വാടി ഒരു എന്താ പറയുക, ഒരു കൈൻഡ് ഓഫ് എംബാപ്പെ ഉണ്ടല്ലോ, നമ്മൾ എങ്ങനെ ബോൾ എടുത്ത് പാസ് ചെയ്ത് കൊടുത്തതിനാലും കയറിയിട്ട് അത് സ്കോർ ചെയ്യാനുള്ളൊരു ടാലൻ്റ് ഉള്ളൊരു പ്ലെയറാണ് വാടി. പ്രത്യേകിച്ച് വേറെ ഇതിൻ്റെ തന്നെ ഹൈപ്പ് ചെയ്ത് പറയാനുള്ളത് ഇതും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു അഗ്രസീവായിട്ടുള്ളൊരു പ്ലെയറാണ് ഇമ്മൊബൈലെ. പക്ഷേ ഇത്രയും സ്ട്രൈക്കർ ഉള്ളതുകൊണ്ട് ഞാൻ എപ്പെങ്കിലും ഏതെങ്കിലും ഒരു സമയത്താണ് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കളിപ്പിക്കുന്നത്. പക്ഷെ കിട്ടില്ല കളിയാണ്. റൂണിനെയാണ് ഗൈസ് എനിക്ക് ഫ്രീ ട്രയൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതുവരെ എനിക്ക് വലിയ രീതിയിലുള്ള ഒരു റിസൾട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് റിസൾട്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ബാക്കിയെല്ലാം നോർമൽ കാർഡാണ് ഗൈസ്. പിന്നെ ഹാ അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഏത് പ്ലെയറിനെയാണ് സൈൻ ചെയ്യേണ്ടത് എന്നാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ഇതുവരെ ഞാൻ സൈൻ ചെയ്തിട്ടില്ല. ഇതിൽ ഞാനിപ്പം സൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവരും ലോ ഹൈപ്പിൽ വെച്ചൊരു പ്ലെയറാണ്. പക്ഷേ ഈ പ്ലെയറിൻ്റെ സ്റ്റാറ്റ്സ് നോക്കിയാൽ മനസ്സിലാവും, സ്റ്റോക്കോവിച്ച്. കാരണം ഓൾമോസ്റ്റ് എല്ലാ എല്ലാ സ്റ്റാറ്റ്സ് നോക്കുന്ന സമയത്തും ഗ്രീൻ ലൈനിലാണ് നിൽക്കുന്നത്. ട്രിപ്ലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഹൺഡ്രഡ് ആൻഡ് വൺ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ക്വാഡിൽ ഇനിയിപ്പോൾ അറ്റാക്കിങ്, കാരണം എല്ലാവരുടെ അടുത്തും ഈ ഒരു പ്ലെയറിനെ തന്നെ എടുക്കണമെന്ന് എനിക്കിപ്പോൾ പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ അവസ്ഥ എന്താണ്, ഇപ്പോൾ എവിടെയാണ് വീക്ക് എന്നുള്ളത്, വീക്ക് പോയിന്റ് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ ഏരിയ ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ സ്കോൾസിനെ പോൾ സ്കോൾസിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് സ്റ്റോക്കോവിച്ച് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെ ഇനിയിപ്പോൾ നിങ്ങൾ സ്ട്രൈക്കറെ ആണ് നോക്കുന്നുണ്ടെങ്കിൽ അതിൽ യാതൊരുവിധ ഡൗട്ടും വേണ്ട, ഫോർലാൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നു എനിക്കൊരു ഓപ്പോനെറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല കളിയായിരുന്നു. ഒരു തരത്തിൽ നല്ല രീതിയിൽ എന്താ പറയുക, ഡിഫൻ ഡിഫെൻസീവിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിയ ഒരു മാച്ചായിരുന്നു. ഡിഫ ഡിവിഷനിൽ കളിക്കുന്ന സമയത്താണ് എനിക്ക് ഓപ്പോനെറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ട്രൈക്കറാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും വാൻ ബാസ്റ്റനും മറ്റേ ബെബറ്റയോനൊന്നും നോക്കേണ്ട ആവശ്യമേ ഇല്ല. ഫോർലനെ തന്നെ സൈൻ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇനിയിപ്പോൾ ഡിഫെൻസീവ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് യാതൊരു ഡൗട്ടും ഇല്ല, കനവരോ തന്നെയാണ്. പക്ഷേ നിങ്ങളെ ഇപ്പോൾ കിട്ടുന്ന ഈ ഒരു ഫോം ഒരിക്കലും എന്തായാലും നെക്സ്റ്റ് സീസൺ ആകുമ്പോൾ, നെക്സ്റ്റ് സീസണിലേക്ക് വരുന്ന സമയത്ത് കൊണാമി ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള കാർഡ് കൺഫേം ആയിട്ട് കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല. അപ്പോൾ ആ ഒരു സം പുതിയ കാർഡ് വരുന്ന സമയത്ത് എന്തായാലും പഴയ കാർഡിൻ്റെ ആ ഒരു പെർഫോമൻസ് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ആ ഒരു സംഭവം കൂടി നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ ഗോ എനിക്ക് ഗോളിൻ്റെ ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് ഒലിവർ ഖാൻ അത്ര എന്താ പറയുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഹൈപ്പിനനുസരിച്ചുള്ള പെർഫോമൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഓൾറെഡി എൻ്റെ ഫ്രണ്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ വലിയ കാരണം വൺ സീറോ സിക്സ് ഒക്കെ പോകുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും വലിയ രീതിയിലുള്ളൊരു ബഫൺ ഓർ ചെക്കിൻ്റെ എല്ലാം ആ ഒരു പെർഫോമൻസാണ് പ്രതീക്ഷിക്കുക. ഒരിക്കലും ആ റേഞ്ചിലൊന്നും വരത്തില്ല. ലോങ് ഷൂട്ടൊക്കെ വരുന്ന സമയത്ത് ആൾ പാളിപ്പോകുന്നുണ്ട്. പക്ഷെ ഡിഫെൻസീവ്ലി ഓൾറെഡി ഡിഫെൻസീവ്ലി ഉള്ള ഗോൾ കീപ്പറാണ്. അപ്പോൾ ലോങ് റേഞ്ച് ഷൂട്ട് വരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള റിസൾട്ടൊന്നും ഈ ഒരു പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നതായിരുന്നില്ല. ഞാനിപ്പോൾ സെൻട്രൽ മിഡ്ഫീൽഡർ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ റോളിലേക്കാണെങ്കിൽ അതിലും നോ ഡൗട്ട് സാബിനെ തന്നെ സെലക്ട് ചെയ്യാം. അത്യാവശ്യം കിട്ടില്ലം സ്റ്റാറ്റ്സ് ആണ് സാബിക്ക് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ആരെയാണ് ഇതിൻ്റെ അകത്ത് സൈൻ ചെയ്യാൻ ഫസ്റ്റ് ഞാൻ ഉദ്ദേശി ആ ഇതിൻ്റെ അകത്ത് സൈൻ ചെയ്യാൻ ഞാൻ താല്പര്യം ഞാൻ വെയിറ്റ് ചെയ്തത് ബെയിലിൻ്റെ ഒരു കാർഡ് തന്നെയായിരുന്നു. കാരണം ലാസ്റ്റ് വന്ന റയൽ മാഡ്രിഡിൻ്റെ കാർഡിൽ എനിക്ക് മിസ്സായി പോയി. അന്ന് എനിക്ക് സൈൻ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബെയിലിൻ്റെ പക്ഷേ സ്റ്റാറ്റ്സ് നോക്കുന്ന സമയത്ത് ആ ഒരു ആ ഒരു കാർഡെന്നല്ല, ചെറിയ രീതിയിൽ പോലും എൻ്റെ ഒരു ഗെയിം പ്ലേ ആയിട്ട് ഒരിക്കലും സെറ്റാവില്ല എന്നത് കൊണ്ട് മാത്രം രണ്ട് പ്ലെയറാണ് ഇപ്പം എൻ്റെ മൈൻഡിലുള്ളത്. ഒന്നിക്കിൽ ഈ ഒരു എൽ ബിനെ സൈൻ ചെയ്യും, അല്ലെങ്കിൽ ഫോർലാൻ. ഈ ഒരു രണ്ട് പ്ലെയറിനെയാണ് ഞാൻ സൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ഞാൻ ഇപ്പോൾ വെയിറ്റ്, എനിക്കിപ്പോൾ എൻ്റെ സെൻറ്റർ ബാക്കിലേക്ക് എന്തായാലും എനിക്ക് രണ്ട് നല്ല പ്ലെയറിനെ വേണം. അപ്പോൾ ഞാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഒന്ന് മാൽഡിനി, കനവാര എൻ്റെ മൈൻഡിലുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ ഈ ഒരു കാർഡ് ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ നെക്സ്റ്റ് സീസൺ എന്താണ് സംഭവിക്കുകയെന്ന് ഓരോ കൊണാമി ആയത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അടുത്ത് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഒരിക്കലും കോയിൻസ് വെറുതെ മിസ് ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ എം എസ് എൻ കാർഡ് നിങ്ങൾ എന്താ പറയുക, കൊണാമിക്ക് ഇതൊരു ജസ്റ്റ് ബിസിനസ് മാത്രമാണ് ഗൈസ്, ജസ്റ്റ് ബിസിനസ് മാത്രമാണ്. ഓക്കെ, അവർ മാക്സിമം ചെറിയ ഇതിന് മുന്നേ എം എസ് എൻ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായി, ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ മുന്നൂറ് സ്പിന്നാണ്. ആ മുന്നൂറ് സ്പിന്നിൽ ഞാൻ ഓൾമോസ്റ്റ് കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിലാണ് അവർക്ക് പിന്നെ മെസ്സിനി നെയ്മറിനൊക്കെ കിട്ടുന്നത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു സെവൻ ട്വൻറ്റി കെ ട്വൻറ്റി തൗസൻഡിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യണം. എന്ത് അത് ട്വൻറ്റി കെ ആ ഒരു എമൗണ്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലും നെക്സ്റ്റ് സീസണിന് ആകെ അത്ര ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് സീസൺ വരുമ്പോഴത്തേക്ക് ഇതിനേക്കാൾ ബെറ്റർ കാർഡ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ത്രീ ജി ആയി. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വെറുതെ കോയിൻസ് ഇനി സ്പെൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത്രയും നിങ്ങൾക്ക് ഇപ്പോൾ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ ഓക്കെ സൈൻ ചെയ്യാം, അല്ലാതെ വെറുതെ മണി സ്പെൻഡ് ചെയ്യണ്ട എന്നാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും സൈൻ ചെയ്യണ്ട എന്ന് പറയാനുള്ള എനിക്ക് പറയാനുള്ളത് ഡെനിൻസൺ തന്നെയാണ്. അതുപോലെ പ്യൂളും വലിയ രീതി സ്പീഡ് വളരെ കുറവാണ്. സ്പീ ഓൾമോസ്റ്റ് സ്റ്റാറ്റ്സ് എല്ലാം ഓക്കെയാണ്, പക്ഷേ സ്പീഡ് വളരെ കുറവായിട്ടാണ് എനിക്ക് പ്യൂളിൻ്റെ പിന്നെ സ്റ്റാറ്റ്സിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ കക്കയായാലും വലിയ രീതിയിലുള്ള പെർഫോമൻസ് പ്രതീക്ഷിക്കേണ്ട, ഇത്രയും നല്ല കാർഡ് അവൈലബിൾ ആയിരിക്കുന്നത് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ കക്കയിൽ നിന്നും അതുപോലെ കസിയസിൻ്റെ മിക്സഡ് റിവ്യൂ ആണ്. ചിലപ്പോൾ ചില നമ്മളെ എല്ലാ കോച്ചിൻ്റെ എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോച്ച് ആയിരിക്കുന്ന സമയത്ത് ഏത് കോച്ചിൻ്റെ അണ്ടറിലാണ് നമ്മൾ നല്ലൊരു പെർഫോമൻസ് കിട്ടുക എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഓൾറെഡി കയ്യിലുള്ള കോച്ചും ഈ ഒരു പ്ലെയറിൻ്റെ പ്ലേയിങ് സ്റ്റൈലും വെച്ച് കമ്പയർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പ്യൂളു ഡെൻസൺ അതുപോലെ വാൻ ബാസ്റ്റനൊക്കെ ഓക്കെയാണ് കേട്ടോ. വാൻ ബാസ്റ്റൻ അത്യാവശ്യം കിട്ടില്ല, ഫോൺ ഗോൾ പോൺസർ അല്ല, ഫോൺസ് ബോക്സ് ആണെന്ന് തോന്നുന്നു പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. അത്യാവശ്യം സിംഗിൾ സി എഫ് ഒക്കെ വെച്ച് കളിപ്പിക്കുന്ന ആൾക്ക്, സിംഗിൾ സി എഫ് അല്ല ഡബിൾ സി എഫ് വെച്ച് കളിപ്പിക്കുന്ന കുറച്ചും കൂടി നല്ല രീതിയിലുള്ള എഫക്ട് എഫക്റ്റീവ് ആയിരിക്കും വാൻ ബാസ്റ്റൺ. അതുപോലെ ബെബട്ടേനൊന്നും ഒരിക്കലും സൈൻ ചെയ്തേക്കരുത്. വേറൊരു കാര്യം പറയാനുള്ളത്, രണ്ട് ദിവസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം ഇതുവരെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി പെർസെൻറ്റ് ആൾക്കാരെങ്കിലും ഇത് സൈൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അവരുടെ റിവ്യൂ കണ്ടിട്ട് വേണം നമ്മൾ ആരെ ചൂസ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ആരും സൈൻ ചെയ്യാണ്ടിരുന്നത്. എങ്ങനെയുണ്ട് പെർഫോമൻസ് എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ സൈൻ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്.